നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാച്ചല്ലൂർ ദേവീ നഗർ റസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാ കായിക പ്രതിഭകളെയും ആദരിക്കുന്ന ചടങ്ങും ട്രാഫിക് ബോധവൽക്കരണ ക്ലാസും പഠനോപകരണ വിതരണവും നടന്നു. Thiruvallam police S H O Gopakumar ഉദ്ഘാടനം ചെയ്തു. Ward councillor Sathyavathi, police sub inspector Aneesh, Karamana police station C P O Sivaprasad, Devinagar residents association vice president Rajeev Lal, secretary Abhilash R, treasurer Ajith എന്നിവർ പങ്കെടുത്തു.